പള്ളികളുണ്ട്, എത്ര മസ്ജിദുകളുണ്ട്, എത്ര ദർസുകളുണ്ട്, മതം പഠിപ്പിക്കുന്ന എത്ര ആലയങ്ങളുണ്ട് ഇവിടെ. അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. വളരെ സുരക്ഷിതമായി നിർഭയം കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ, വിശ്വാസികൾക്ക് ആരാധിക്കാൻ, നമസ്കരിക്കാൻ ഒക്കെ പറ്റുന്നുണ്ട്. അവരുടെ ആരാധനകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന ഒരുപാട് ആലയങ്ങളുണ്ട്, ഒരു പ്രോബ്ലവുമില്ല. പക്ഷേ എന്താണ് ഹിന്ദുക്കളുടെ ഒരു ആരാധനാലയം കാണുമ്പോൾ, ക്രിസ്ത്യാനികളുടെ ഒരു ആരാധനാലയം കാണുമ്പോൾ ഇവർക്ക് എന്താണ് ഇത്ര വേദന? പൂഞ്ഞാറ് നമ്മൾ കണ്ടില്ലേ, അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിമേടയിലേക്ക് ഇരച്ചു കയറി പതിനെട്ട് വയസ്സ് പോലും തികയാത്ത മുറിയൻ കുഞ്ഞുങ്ങൾ അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? പതിനെട്ടോളം പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇവരുടെ പേര് പോലും എഫ് I ആറിൽ എഴുതാൻ പോലീസുകാരുടെ പേന വിറയ്ക്കുന്നു എന്നാ അനുഭവസ്ഥരായ ആളുകൾ അന്ന് മീഡിയയിൽ വന്ന് പറഞ്ഞത്. ബൈക്ക് റേസ് ചെയ്യുന്നു, കാറ് കൊണ്ടുവരുന്നു, പള്ളിയിലേക്ക് ഇടിച്ചു കയറ്റുന്നു, സഹവൈദികൻ തടയാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു, അവിടെ നിന്ന് തക്ബീറുകൾ മുഴക്കുന്നു. ഇവർക്ക് ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും എന്തും പറ്റും എന്ന ഒരു സമീപനം വന്നിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ഇന്ന് ഹിന്ദുക്കളെയോ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളെയോ തൊട്ടാൽ ഞങ്ങൾക്കുമറിയാം പ്രതികരിക്കാൻ. ഈ രാജ്യത്ത് നിയമമുണ്ട്, കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്കുണ്ട്. ഏതറ്റം വരെയും ഞങ്ങൾ പോകും, അതും ജനാധിപത്യപരമായി തന്നെ എന്ന് പ്രതികരിച്ച് പ്രതിഷേധിച്ച് ഹിന്ദുക്കൾ രംഗത്ത് വരുന്നു. ഒരു ക്ഷേത്രത്തിന് S D P I പൂട്ടിട്ടപ്പോൾ ജനങ്ങൾ അത് മിണ്ടാതിരിക്കുന്നില്ല, ഇവരെ ഭയക്കുന്നില്ല. അതെന്തുകൊണ്ട്? ഇതിന് മിണ്ടാതിരുന്നാൽ കേരളത്തിൽ ഇനിയും ഹിന്ദുക്കൾക്ക് ആരാധിക്കാൻ ഒറ്റ ക്ഷേത്രം പോലും ഇല്ലാതാകും എന്ന ഭയം അവരിൽ ഉണ്ടായി കഴിഞ്ഞു.
റിപ്പോർട്ട്സ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ആദ്യം കടക്കുന്നത്. S D P I ഭീകരത ക്ഷേത്രങ്ങളോടും. തിരുവനന്തപുരത്തെ ഇസ്ലാമിക ഭീകരർ ശിവക്ഷേത്രം പൂട്ടി. ആറാലുമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിന് നേരെയാണ് ഇസ്ലാമിസ്റ്റുകളുടെ ഈ അതിക്രമം. വൻ പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾ രംഗത്തുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നഗരസഭാ ഭൂമിയിലെന്ന് കാട്ടി S D P I നൽകിയ പരാതിക്ക് പിന്നാലെയാണ് നഗരസഭ ക്ഷേത്രത്തിൽ നോട്ടീസ് പതിപ്പിച്ചത്.
പുറത്തുനിന്നും വന്നിട്ടുള്ള നാല് S D P I, നമ്മുടെ നമുക്കറിയാമല്ലോ ഭീകരവാദ സംഘടന, ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുഖത്ത് നോക്കിയിട്ടൊരു മുദ്രാവാക്യം വിളിച്ച് നമുക്കറിയാമല്ലോ, മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ നിന്റെയൊക്കെ കാലന്മാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞ ആ ഭീകരവാദ
നിങ്ങൾ ഈ മുദ്രാവാക്യം മറന്നു തുടങ്ങുമ്പോഴെല്ലാം നിങ്ങളെ ഈ മുദ്രാവാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും, സൂക്ഷിച്ചോ. അതെ, ഇനിയും ഇവരെ ഭയന്ന് മിണ്ടാതിരുന്നാൽ അനിക് സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും നിങ്ങൾ. അതുകൊണ്ടാണ് ജയശങ്കർ സർ പറഞ്ഞത്, ഇസ്ലാമിക തീവ്രവാദത്തോട് സീറോ പെർസെന്റേജ് പോലും ടോളറൻസ്. കണ്ടില്ലേ? ഇവരോട് നമ്മൾ മൃദു സമീപനം സ്വീകരിച്ച് മിണ്ടാതിരുന്നാൽ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. സവാദിന്റെ വിഷയം കണ്ടില്ലേ? കണ്ടില്ലേ? ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയെടുത്തപ്പോൾ മിണ്ടാതിരുന്ന അദ്ദേഹത്തെ വേട്ടയാടുന്നതിനു വേണ്ടി ഇസ്ലാമിക ഭീകരർക്ക് എറിഞ്ഞുകൊടുത്ത സഭ ഇന്ന് പ്രതികരിച്ചുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുക. ഈ പ്രായശ്ചിത്തം എത്രമേൽ ഫലത്തിൽ വരുമെന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും അവർ പ്രതികരിക്കാൻ തീരുമാനിച്ചു എന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. ആരായിരുന്നു സവാദിന് വേണ്ടുന്ന തണലൊരുക്കിയത്? കോടികൾ വാഗ്ദാനം ചെയ്തതും അവനെ കണ്ണൂരെ സേഫായിട്ടൊരു നിർഭയം ജീവിക്കത്തക്ക രൂപത്തിൽ ഒരു ഷെൽട്ടറും ഒരു പെണ്ണും രണ്ട് കുഞ്ഞുങ്ങളും വീടും സ്ഥലവും പണവുമൊക്കെ നൽകി ഇയാൾക്ക് വേണ്ടുന്ന മോട്ടിവേഷൻ ചെയ്തത് ആരായിരുന്നു?
നമസ്കാരം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിനെ അറിയാത്തവർ കേരളത്തിൽ ഉണ്ടായിരിക്കുകയില്ല. ജോസഫ് മാഷ് നിർമ്മിച്ച അല്ലെങ്കിൽ എഴുതിയ ഒരു ചോദ്യപേപ്പർ, ആ ചോദ്യപേപ്പർ പ്രവാചക നിന്ദ നടത്തി അല്ലെങ്കിൽ മതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ചോദ്യമുണ്ടാക്കി, ആ ചോദ്യത്തിൽ മുഹമ്മദ് എന്നോ മറ്റോ ഒരു പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീകരവാദികൾ, കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദികൾ ഈ തോമസ് മാഷിനെ ശിക്ഷ നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു.
ജോസഫ്.
കേവലം കൈവെട്ടി മാറ്റുക മാത്രമായിരുന്നില്ല, പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം മുഴുവൻ തകർത്ത് കളയുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുണ്ടായത്. അന്ന് നമ്മുടെ കേരളം ഈ ജിഹാദികളുടെ ഒപ്പമായിരുന്നു. ഈ ജിഹാദികൾ ആരാണ് എന്നറിയാൻ കഴിയാതെ നമ്മുടെ ഈ സാക്ഷര കേരളം അവരോടൊപ്പമായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ നമ്മുടെ കേരളവും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വലിയ കരങ്ങളുണ്ട്. ആ കരങ്ങളാണ് ജോസഫ് മാഷിന്റെ കരങ്ങളെ വെട്ടിമാറ്റിയത്. ജോസഫ് മാഷിനും ഭരണഘടനാപരമായ അവകാശങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അംഗഭംഗമില്ലാതെ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഈ ഭീകരവാദികൾ അദ്ദേഹത്തിന് മതനിന്ദ നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് ശിക്ഷ വിധിക്കുകയായിരുന്നു. ആ കേസിൽ, അതൊരു പക്ക തീവ്രവാദ കേസാണ്. ആ കേസിൽ ഈ അടുത്ത കാലത്താണ് അൻപത്തിയഞ്ച് പ്രതികളോ മറ്റോ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത്തിനാല് പേർ ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള സവാദിനെ അറസ്റ്റ് ചെയ്തത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. കേരള പോലീസിനൊന്നും ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. പതിനാല് വർഷം കഴിഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നും ഈ പറയുന്ന ഒന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്തത് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ ആണ്.
എൻ ഐ എ പോയിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം വളരെ കൃത്യമായ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നടന്നിരുന്നു. ആ കസ്റ്റോഡിയൽ ഇന്ററോഗേഷനിൽ കൃത്യമായ വിവരങ്ങൾ ഈ കേസിനെ കുറിച്ച് കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിൽ പ്രതിപ്പട്ടികയിൽ ഉള്ളവരും ശിക്ഷിക്കപ്പെട്ടവരും മാത്രമല്ല, ഈ കേസിൽ ഈ അക്രമം നടത്തുന്നതിന് ഗൂഢാലോചന നടത്തിയ നിരവധി ആളുകൾ ഇനിയും പുറത്തുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ എൻ ഐ എ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് പുനരന്വേഷിക്കാനുള്ള ഒരു അപേക്ഷ എൻ ഐ എ കോടതിയിൽ സമർപ്പിക്കുന്നു. ആ അപേക്ഷയ്ക്ക് ഇപ്പോൾ കോടതി അനുമതി നൽകിയിരിക്കുകയുമാണ്. അതായത് ഒന്നാം പ്രതിയായിട്ടുള്ള സവാദ് പിടിയിലാകുന്നു. പതിനാല് വർഷം കേരളത്തിൽ തന്നെ ഒളിച്ചു താമസിക്കുന്നു ഇയാൾ. ഇയാൾക്ക് ഒളിച്ചു താമസിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇപ്പോൾ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആണ് എന്നിപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായത്തോടുകൂടി, പോപ്പുലർ ഫ്രണ്ടിന്റെ പുറത്തുള്ള പ്രവർത്തകരുടെ സഹായത്തോടുകൂടി, ഈ ഭീകരന്മാരുടെ സഹായത്തോടു കൂടിയാണ് ഇയാൾ ഊരും പേരും അറിയാതെ കേരള പോലീസിനെ പോലും വെട്ടിച്ചുകൊണ്ട് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഈ ഇങ്ങനെ ഇയാളെ പതിനാല് വർഷം ഒളിപ്പിച്ചു വെച്ചത് ആരാണ്? ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചവർക്ക് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസുമായി ബന്ധമുണ്ടോ എന്നീ കാര്യങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിനാണ് ഇപ്പോൾ എൻ ഐ എക്ക് കോടതിയുടെ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ
ഇപ്പൊ ഈ ഭീകരന്മാരെ പിടികൂടുന്നതിനു വേണ്ടി രാജ്യം സ്വീകരിച്ചിരിക്കുന്ന ശക്തമായിട്ടുള്ള നടപടികൾ, നിലപാടുകൾ വളരെ കർക്കശമാണ്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോ വർഗീയ ലഹള ലഹളയ്ക്ക് ശ്രമിച്ച ഒരു എസ് ഡി പി ഐക്കാരനെ അറസ്റ്റ് ചെയ്ത വാർത്തയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത്. അതായത് ഇവർക്ക് എവിടെയായിരുന്നാലും ശരി, ഇവർക്ക് എന്തൊക്കെയോ ചില പ്രത്യേകതകളുണ്ട് എന്ന് വരുത്തി തീർക്കണം, ഭയപ്പെടുത്തണം.
കാസർകോട്ട് ഹരിതചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞ സംഭവത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ കസ്റ്റഡിയിൽ. പ്രതികൾ സമൂഹത്തിൽ വർഗീയ ലഹളയുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചെന്ന് എഫ്ഐആറിൽ പറയുന്നു. ജുമാ നിസ്കാര സമയത്ത് പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബോധവൽക്കരണ പരിപാടി എസ് ഡി പി ഐ പ്രവർത്തകർ തടഞ്ഞത്. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന അമ്പത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷനും ശുചിത്വ മിഷനും സംയുക്തമായ ഒരു ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്.
ഇനി തെറിവിളിയും തമ്മിലടിയുമാണ്.
വാർത്തയുടെ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, ഈ കാസർഗോഡ് മധൂർ പഞ്ചായത്തിലാണ് ഈ ഇസ്ലാമിസ്റ്റ് ഭീകരർ അഴിഞ്ഞാടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കുടുംബശ്രീ മിഷനും ഹരിത മിഷനും ചേർന്നുള്ള ഒരു ക്യാമ്പയിനാണ് അവിടെ നടന്നത്. അതിനെതിരെയാണ് നിസ്കാര സമയത്ത് ഇത്തരത്തിൽ പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്പതോളം വരുന്ന എസ് ഡി പി ഐ പ്രവർത്തകർ വർഗീയ ലഹള ഉണ്ടാക്കാൻ ബോധപൂർവം അവിടെ ശ്രമം നടത്തിയത്. എന്താണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
നീലിമ, ഇന്നലെ ഉച്ചയ്ക്കാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ മദ്ദൂർ പഞ്ചായത്തിലെ ഉളിയത്തടുക്ക എന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്ത് ഒരു കൂട്ടം ആളുകൾ, കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകളാണ് ഇത്തരത്തിൽ ഒരു അക്രമത്തിന് നേതൃത്വം നൽകിയത്. ഒരു വർഗീയ കലാപത്തിനുള്ള ഒരു നീക്കമാണ് കാസർഗോഡ് ജില്ലയിലെ മദ്ദൂർ പഞ്ചായത്തിൽ നമ്മൾ കണ്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ശുചിത്വ മിഷന്റെ കീഴിലാണ് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പ്രധാനപ്പെട്ട കവലകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഘടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കൂടി ആയതുകൊണ്ട് തന്നെ ഹരിത ചട്ടവുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഈ പരിപാടി നടക്കുമ്പോഴാണ് തൊട്ടടുത്തുനിന്നും ഒരു കൂട്ടം ആളുകൾ ഇറങ്ങി വന്ന് ഇവിടെ പരിപാടി നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഹിന്ദുക്കളാണ്, ഇവിടെ പരിപാടി നടത്താൻ സമ്മതിക്കില്ല, ഞങ്ങളുടെ ജുമാ നമസ്കാരം തടസ്സപ്പെടുത്താനുള്ള നീക്കമാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്, നിങ്ങൾ ഒരു കൂട്ടം ഹിന്ദുക്കൾ വന്ന് ഇവിടെ പരിപാടി നടത്തിയാൽ അത് ഞങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി തന്നെ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് ഇക്കാര്യം തന്നെ എഫ് I ആറിൽ അടക്കം കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമുള്ള ഒരു കൂട്ടം ആളുകൾ വന്ന് ഇത് ഈ പരിപാടി തടസ്സപ്പെടുത്തുകയായിരുന്നു. അതായത് സർക്കാരിന്റെ അടക്കം സ്ത്രീകൾ അടക്കം പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇങ്ങനെ വലിയ രീതിയിൽ അലങ്കോലപ്പെടുത്താനും അതുവഴി വർഗീയ കലാപത്തിനും വർഗീയ ഗൂഢാലോചന നടത്തി ഇത്തരത്തിലുള്ള ഒരു കലാപം സൃഷ്ടിക്ക് വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചിരിക്കുന്നത്. ഏകദേശം അമ്പതോളം ആളുകളാണ് ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് പോലീസിന് അറസ്റ്റ് അടക്കമുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് കണ്ടാൽ അറിയാവുന്ന അമ്പതോളം പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. നിലവിൽ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് പേരും S D P I പ്രവർത്തകരാണ്. മറ്റുള്ളവർക്കെതിരെ നടപടികളുമായി നിലവിൽ പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടെ മദ്ദൂർ പഞ്ചായത്തിലെ ഉളിയത്തടുക്ക എന്ന സ്ഥലത്തുള്ള ഒരു പള്ളി പള്ളിയുടെ കോമ്പൗണ്ടിൽ ആയിരുന്നില്ല, അതിന് തൊട്ട് പുറത്ത് ഉള്ള മറ്റൊരു ഭാഗത്ത് റോഡ് സൈഡിലുള്ള ഒരു ഒഴിഞ്ഞ സ്ഥലത്താണ് ശുചിത്വ മിഷൻ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടമായി തന്നെ പള്ളിക്ക് സമീപത്തുനിന്നും അതോടൊപ്പം തന്നെ.
ഇത്തരം സമീപകാല സംഭവങ്ങൾ ഒരു പക്ഷേ ഈ രാജ്യം നേരിടുന്ന മതഭീകരതയുടെ ആധിക്യം നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഒന്നത്. രണ്ട്, എന്നോ ഇത് പട്ടാള ഭരണം വേണ്ടുന്ന ഒരു സംസ്ഥാനമായി മാറേണ്ടുന്ന സാഹചര്യമുണ്ട്. കേരളം കേന്ദ്രഭരണ പ്രദേശമാക്കാൻ ഒരു പക്ഷേ എസ് ഡി പി ഐക്കാരുടെയും ഇത്തരം മതഭീകരവാദികളുടെയും ഇത്തരം സമീപനങ്ങൾ വഴി വഴിതെളിക്കട്ടെ എന്നാ നമുക്ക് പറയാനുള്ളത്. ഓക്കെ.